സൂര്യസ്പർശമുള്ള പകലുകളിൽ ഇനി നീയില്ല. പകലുകളിൽ നിന്നിൽ നിന്നും ചോർത്തിക്കളഞ്ഞിരിക്കുന്നു ചാന്ദ്രസ്പർശമുള്ള രാത്രികളും. നിനക്കാകെയുള്ളത് ഇന്നത്തെ ഈ രാത്രി മാത്രം. രാത്രിയുടെ 17-ാമത്തെ കാറ്റ് വീശാൻ തുടങ്ങുമ്പോൾ നീ ഈ മണ്ണ് വിട്ടുപോകും. ഒരിക്കലും തിരിച്ചു വരവില്ലാത്തൊരു യാത്ര. ഒന്നിനും നിന്നെ തിരികെ വിളിക്കാനാകില്ല. ഈ വാക്കുകൾ അറം പറ്റിയതുപോലെയായിരുന്നു. പ്രണയത്തിന്റെയും രതിയുടെയും ചുംബനത്തിന്റെയും കാണാത്ത കേൾക്കാത്ത തലങ്ങൾ വരുന്ന വർഷങ്ങളിലേക്ക് വർഷമായി പെയ്തിറങ്ങാൻ മേഘങ്ങൾ ഒരുക്കിയായിരുന്നു 46-ാം വയസ്സിലുള്ള ആ മടക്കം. കാലമെത്ര കഴിഞ്ഞിട്ടും കടലെത്ര അല തല്ലിയിട്ടും മേഘമെത്ര പൂത്തിട്ടും ആ മഴ മനസ്സിൽ നിന്നും മനസ്സുകളിലേക്ക് പെയ്തുകൊണ്ടേയിരുന്നു. അന്ന് ഇഷ്ടപ്പെടാത്തവർ ഇന്ന് ആവർത്തിച്ച് പത്മരാജൻ സിനിമകൾ കാണുന്നു. പറഞ്ഞു പറഞ്ഞ് കണ്ട് കണ്ട് കാലം ഇത്ര പോയിട്ടും പഴകിയിട്ടും ക്ലാരയെയും രാധയെയും നമ്മൾ ഒരേപോലെ പ്രണയിക്കുന്നുണ്ടല്ലേ? ജയകൃഷ്ണനെ പോലെ. അങ്ങനെ ഒരാൾ നമ്മളായി തന്നെ തീരാറില്ലേ? ഒരു പാതി കൊണ്ട് ഒരാളെ പ്രണയിക്കുകയും മറുപാതിയാൽ മറ്റൊരാളിൽ ആസക്തനാവുകയും ചെയ്യുന്നില്ലേ? ഇങ്ങനെ പത്മരാജൻ ബാക്കി വെച്ചു പോയ നിഗൂഢതകളേറെയാണ്. മുത്തശ്ശി കഥകളിൽ മാത്രം കണ്ടു പരിചയമുള്ള ദേവലോകത്ത് നിന്നും ശാപം കിട്ടിയ ഗന്ധർവനെ ഭൂമിയിൽ കൊണ്ടുവന്ന പത്മരാജനോളം വലിയൊരു കഥയുടെ ദേവേന്ദ്രൻ വേറെ ആരാണുള്ളത്? അനശ്വര പ്രണയ കഥകളുടെ രചയിതാവായ ഗന്ധർവന്റെ 80-ാം ജന്മവാർഷികമാണിന്ന്. നിഗൂഢത നിറഞ്ഞു നിൽക്കുന്ന കഥകൾ വളരെ ലളിതമായി ഒരു മുത്തശ്ശി പറയുന്നത് പോലെ നമുക്ക് മുൻപിൽ അവതരിപ്പിച്ചിരുന്ന ഒരേ ഒരാൾ പത്മരാജൻ മാത്രമാണല്ലേ? മനുഷ്യ മനസ്സിന്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിശ്വസനീയമെന്ന് തോന്നുന്ന പലതും നമുക്ക് മുന്നിൽ കൊണ്ടുവരികയും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യം നൽകുവാനും പത്മരാജനോളം ആരുമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. മലയാളത്തിന്റെ എക്കാലത്തെയും കരുത്തുറ്റ കഥാകൃത്തായിരുന്നു പത്മരാജൻ. 1945 മെയ് 23-ന് ആലപ്പുഴയിലെ മുതുകുളത്ത് ഞവരയ്ക്കൽ തറവാട്ടിൽ അനന്ത പത്മനാഭ പിള്ളയുടെയും ദേവകി അമ്മയുടെയും മകനായാണ് പത്മരാജൻ ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം മഹാത്മാഗാന്ധി കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റിക്ക് ചേർന്നു. തുടർന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദവും നേടി. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ശ്രദ്ധ കഥകളിലേക്ക് തിരിഞ്ഞു തുടങ്ങിയത്. പത്മരാജന്റെ ആദ്യം എഴുതിയ കഥ ലോല മിസ്ഫോർഡ് എന്ന അമേരിക്കൻ പെൺകിടാവാണ്. പ്രയാണമാണ് അദ്ദേഹത്തിന്റെ ആദ്യ തിരക്കഥ. പിന്നീട് 15ഓളം നോവലുകളും 30ഓളം തിരക്കഥകളും എഴുതി. തന്റെ സ്വന്തം തിരക്കഥയായ പെരുവഴി അമ്പലം എന്ന നോവല് സംവിധാനം ചെയ്തുകൊണ്ടാണ് സംവിധാന രംഗത്തേക്ക് അദ്ദേഹം ചേക്കേറുന്നത്. കള്ളൻ പവിത്രൻ, ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കിട്ടിയ ഗ്രാമത്തിൽ, നവംബറിന്റെ നഷ്ടം, നൊമ്പരത്തിപ്പൂവ്, തൂവാനത്തുമ്പികൾ, അപരൻ, മൂന്നാം പക്കം, ഇന്നലെ ഞാൻ ഗന്ധർവൻ, അങ്ങനെ 18ഓളം ചിത്രങ്ങൾ. ഇതാ ഇവിടെ വരെ രതി നിർവേദം, വാടകയ്ക്കൊരു ഹൃദയം, സത്രത്തിൽ ഒരു രാത്രി, രാപ്പാടികളുടെ ഗാഥ, നക്ഷത്രങ്ങളെ കാവൽ, തകര, കൊച്ചു കൊച്ചു തെറ്റുകൾ, ശാലിനി എന്റെ കൂട്ടുകാരി, ലോറി, കരിമ്പിൻ പൂവിനക്കരെ, ഒഴിവുകാലം, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്, അങ്ങനെ എണ്ണം പറഞ്ഞ തിരക്കഥകൾ. വളരെ ചുരുങ്ങിയ ജീവിതത്തിനുള്ളിൽ ചെയ്തു വെച്ചതെല്ലാം കാലത്തിന് അതീതമാണ്. വീണ്ടും കാണുക എന്നുണ്ടാകില്ല. നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കരുതുക. ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക. അത്ര മനോഹരമായ ജീവിതത്തോട് വിട പറയാനും പത്മരാജന് കഴിഞ്ഞു.
എഴുത്തിലെടുത്തു വെച്ച ഫ്രെയിമുകളിൽ വരച്ചിട്ട വാക്കുകളിൽ ഈ ഗന്ധർവൻ ഇന്നുമുണ്ട്. ചിത്രശലഭമാകാനും മേഘമാലകളാകാനും പാവയാകാനും പറവയാകാനും മാനാകാനും മയിലാകാനും പൂവാകാനും പുഴയാകാനും നമ്മുടെ ചുണ്ടിന്റെ മുത്തമാകാനും നിമിഷാർദ്ധം പോലും ആവശ്യമില്ലാത്ത അരൂപിയായ ഗഗനചാരി അയാൾ ഗന്ധർവൻ.